AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ വീട്ടിലെ കുറച്ച് പാചക വിശേഷങ്ങളും കൂട്ടത്തിൽ നല്ല അടിപൊളി ഒരു ഫേസ് പാക്ക് ഉണ്ട്. ഫേസ് പാക്ക് എന്ന് പറഞ്ഞാൽ അവക്കൊരു ഫേസ് പാക്ക് എന്നും പറഞ്ഞിട്ട് അത് കേൾക്കുമ്പോഴേ അങ്ങ് സ്കിപ്പ് ചെയ്ത് വിടുക, അതൊന്നും ചെയ്യരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ സൂപ്പർ എന്ന് തന്നെ പറയാം. ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ് ഇന്നത്തെ ഫേസ് പാക്ക്. ഇതുവരെ ഞാനിത് ഈ ചാനലിൽ കാണിച്ചിട്ടില്ലാത്ത ഒരു ഫേസ് പാക്കാണ്. അതായത് നമുക്ക് ഒറ്റ സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. ഈ ഒറ്റ സ്റ്റെപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ വെളിയിലോട്ടൊക്കെ പോയിട്ട് വരുന്നു, അപ്പം നമ്മുടെ ഫേസിലുണ്ടാകുന്ന കരിവാളിപ്പ് അത് പെട്ടെന്ന് തന്നെ മാറും. എപ്പം മാറിയെന്ന് ചോദിച്ചാൽ മതി ഈ ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞാൽ. അപ്പം അതും പിന്നെ നമ്മുടെ ഫേസിന് നല്ല ബ്രൈറ്റ്നെസ്സും ഗ്ലോയും ഒക്കെ കിട്ടാനുള്ള നല്ല അടിപൊളി ഒരു പാക്കാണ്. അത് ഞാൻ ഇട്ടിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇൻട്രോ എടുക്കാനായിട്ട് വന്ന് നിൽക്കുന്നത് കണ്ടോ. അപ്പം തന്നെ എന്നത്തേതും പോലാണ് എൻ്റെ ഫേസ് ഇരിക്കുന്നത്. ഇന്ന് നല്ല അടിപൊളി മാറ്റമില്ലേ എൻ്റെ ഫേസിന്. അപ്പം കൂടുതൽ ഞാൻ പറയുന്നില്ല. അപ്പം ഇന്നത്തെ വീഡിയോ കണ്ടു നോക്കുക മുമ്പ് നിങ്ങൾക്ക് മനസ്സിലാവും, അയ്യോ ശരിയാണല്ലോ ഈ ചേച്ചി പറഞ്ഞത്, നല്ല അടിപൊളി ഫേസ് പാക്ക് ആണല്ലോ എന്ന് നിങ്ങൾക്ക് തനിയേ മനസ്സിലാകും. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. രാവിലെ ചപ്പാത്തിയാണ്. ചപ്പാത്തിക്ക് ഇതേ മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. കറി ഉരുളക്കിഴങ്ങും സവോളയും കൂടി ഒരു കറി വെക്കാന്ന് വെച്ചിട്ട് അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൂടെ നമുക്ക് രണ്ട് കൈക്ക് പകരം നാല് കൈ ഉണ്ടല്ലോ രാവിലെ. അതിൻ്റെ ഇടയ്ക്കൂടെ ഉച്ചക്കത്തേക്കുള്ളൊരു മെഴുക്കുവരട്ടിക്കും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി മീൻ വല്ലതും വരുവോ ഇല്ലയോ എന്നുള്ള ഒരു ശങ്കയിലാണ്. ഇന്നലെ ഒന്നും കിട്ടിയില്ല, ഇന്ന് കിട്ടുമായിരിക്കുമെന്ന പ്രതീക്ഷയിൽ നിൽക്കുന്നു. അപ്പം ഞാൻ ചപ്പാത്തിയൊക്കെ ഒന്ന് പരത്തിയൊക്കെ എടുക്കട്ടെ. അങ്ങനെ നമ്മുടെ ചപ്പാത്തിയൊക്കെ റെഡിയായി കേട്ടോ. കറിയും റെഡിയായി. ഇനി ഒന്ന് കടുകും കൂടെ താളിക്കണം. ഇതാ അങ്ങനെ ഇതിനിടയിൽ കൂടെ പാവയ്ക്ക മെഴുക്കുവരട്ടിയും റെഡിയായിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ചപ്പാത്തിയുടെ കറിക്കൊന്ന് കടുക് താളിച്ചു കൊടുക്കാവേ. നമ്മുടെ പുതിയ പാത്രത്തിലൊക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ. പ്രാവശ്യം ഞാൻ എടുത്തായിരുന്നു, ഇത് രണ്ടാമത്തെ പ്രാവശ്യം തോന്നുന്നു കടുക് താളിക്കാനായിട്ട് എടുക്കുന്നത്. അപ്പം നമുക്കിത് താളിച്ചു കൊടുക്കാം. ചായയും കൂടെ വെച്ചേക്കാം. രഘുചേട്ടന് മാത്രം മതി ചായ, എനിക്ക് വേണ്ട. അപ്പം നമുക്ക് എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയോ?
ചപ്പാത്തിയൊക്കെ ചിലവർക്ക് രാവിലെ ഉണ്ടാക്കാൻ പാടാണ്, പക്ഷേ എനിക്ക് എളുപ്പമാണ് കേട്ടോ ചപ്പാത്തി ഉണ്ടാക്കാൻ. നമ്മൾ പിന്നെ നോർത്ത് ഇന്ത്യ കിടന്ന് ഏത് നേരവും ചപ്പാത്തി അല്ലായിരുന്നു, അതുകൊണ്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഇനി കഴിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് ഉച്ചക്കത്തെ കാര്യങ്ങൾ നോക്കണം. ഉച്ചക്കത്തെ മെഴുക്കുവരട്ടി മാത്രമേ ആയിട്ടുള്ളൂ. കുറച്ച് സാമ്പാർ ഇരിപ്പുണ്ട്, ഇനി എന്താണെന്ന് നോക്കണം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ആദ്യം എടുക്കുന്നത് കുറച്ച് കാപ്പിപ്പൊടിയാണ്. അപ്പോൾ ഈ കാപ്പിപ്പൊടി പിന്നെ ഇൻസ്റ്റൻറ്റ് കാപ്പിപ്പൊടി എടുക്കുന്നതാണ് ഒരുപാട് നല്ലത്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് സൺറൈസിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. സാധാരണ കാപ്പിപ്പൊടി എടുത്താലും കുഴപ്പമില്ല, എന്നാലും നമുക്ക് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെയാണ് നല്ലത്. അപ്പം നമ്മൾ കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇൻസ്റ്റൻറ്റ് എടുത്താൽ മതിയാവും കേട്ടോ, അല്ലാണ്ട് അത് സൺറൈസ് വേണമെന്നോ പിന്നെ ബ്രൂ വേണമെന്നോ അങ്ങനെയൊന്നുമില്ല. ഞാൻ കുറച്ച് കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരു ഫേസിൽ എന്തുമാത്രം വേണം അത്രയും മാത്രം എടുക്കുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഭയങ്കര തരിയുള്ളതാണെങ്കിൽ ഒന്ന് പൊടിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുക. അപ്പം നിങ്ങൾ ഓർക്കും ഈ പഞ്ചസാരയും കോഫി പൗഡറും ഇട്ട് കൊടുത്തു, ഇത് എപ്പോഴും കാണിക്കുന്ന പാക്കല്ലേ എന്നൊരു തോന്നലുണ്ടാകും. പക്ഷേ ഇത് എപ്പോഴും കാണിക്കുന്ന പാക്കല്ല, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയിരുന്നു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് കുറച്ച് ഇതാ ബദാമാണ്. ഇതുണ്ട് ബദാം. ഇനിയിപ്പം ബദാം ഇല്ലാത്തവരാണെങ്കിൽ ഈ ബദാമിന് പകരം കടലമാവ് എടുക്കുക. പക്ഷേങ്കിൽ കടലമാവിനെക്കാട്ടിൽ ഒരുപാട് നല്ലത് ബദാം തന്നെയാണ്. പറ്റുമെങ്കിൽ ബദാം എടുക്കുക. അപ്പം എന്താ ഞാനിവിടെ കുറച്ച് ബദാം പൊടിച്ചെടുക്കണം കേട്ടോ. കുറച്ച് ബദാം ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ പൊടിച്ച് വെച്ച ബദാം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം ഇതിനകത്ത് കാപ്പിപ്പൊടിയും പഞ്ചസാരയും ഉണ്ട്. ഇനി നമുക്ക് കുറച്ച് ബദാമും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്രയാ ആവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും കേട്ടോ. അപ്പം എനിക്ക് ഇത്രയും മതി. അപ്പം ഞാൻ ഇത്രയേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലാണ്. പാല് ചേർക്കേണ്ടവർക്ക് പാല് ചേർക്കാം. ഇനിയിപ്പം പാല് പിടിക്കത്തില്ല എന്നുണ്ടെങ്കിൽ അതിന് പകരം നമുക്ക് തൈരും ചേർത്ത് കൊടുക്കാം. ഇത് കാച്ചാത്ത പാലാണ്. ഫ്രിഡ്ജിലിരുന്ന പാലിപ്പം ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ്. പച്ച പാലാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഫേസിലിടുന്ന ഒരു പരുവുണ്ട്, ആ പരുവത്തിൽ മാത്രം ഇത് കലക്കിയെടുക്കുക കണ്ടോ. പിന്നെ ഇച്ചിരി കൂടി പോയെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ബദാമും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം ഈ ബദാമും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. ശകലം ഞാൻ പാലൊഴിച്ചപ്പം കൂടിപ്പോയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ കുറച്ചുകൂടെ ബദാം പൊടിച്ചത് ചേർത്ത് കൊടുത്തത്. ഇപ്പം എന്താ കറക്റ്റ് ഇതിലായി. അപ്പം എന്താ ഇതേപോലെ ഇരിക്കണം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി സാധനമാണ്. നമ്മൾ മുഖത്തെ കരിവാളിപ്പ്, നമ്മൾ വെളിയിലേക്കൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ ഫേസ് വല്ലാണ്ട് കരിവാളിച്ചിരിക്കും. നമുക്ക് തന്നെ കാണുമ്പോൾ അങ്ങ് ഒരുപാട് സങ്കടമാകും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളപ്പം വെളിയിൽ പോയിട്ട് വന്ന ഉടനെ തന്നെ നമ്മളിതാ ഈ പാക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ ഒറ്റ യൂസിൽ തന്നെ നമുക്ക് റിസൾട്ട് നന്നായിട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഫേസിന് നല്ലൊരു ഗ്ലോയും ബ്രൈറ്റ്നസ്സും ഒക്കെ ഇത് ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടാവുന്നതാണ്. അപ്പം ബദാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് നല്ല അടിപൊളി സാധനമാണ്. എല്ലാവർക്കും അറിയാലോ, ബദാമൊക്കെ ഇട്ട് പാലൊക്കെ കാച്ചി എല്ലാവരും കുടിക്കും. അതൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്, നമ്മുടെ സ്കിന്നിനുമൊക്കെ ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ചേർത്തിരിക്കുന്ന പാല്, അതും നല്ല സാധനമാണ് അല്ലേ. പാലിൻ്റെ ഗുണങ്ങളൊക്കെ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന സാധനമാണല്ലോ. പിന്നെ കാപ്പിപ്പൊടി, ഈ കാപ്പിപ്പൊടി നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ നൽകാനും ബ്രൈറ്റ്നസ് നൽകാനും ഒക്കെ ഒരുപാട് നല്ലതാണ്. ഇനി നമുക്കിത് ഫേസിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതെങ്ങനെയാണ് തേച്ച് കൊടുക്കുന്നതെന്ന് ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ എന്താ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഫേസ് ഒക്കെ നന്നായിട്ട് കഴുകിയിട്ട് ഇതാ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. ഇനിയിപ്പം നമുക്ക് ഈ പാക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ ഏത് പാക്ക് ഇടുമ്പോഴും മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്യണം കേട്ടോ. സോപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകണം. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ സോപ്പിട്ട് കഴുകുകയും ചെയ്യരുത്. അപ്പം എന്താ ഇനി നമുക്കിത് ഫേസിലേക്ക് തേച്ച് കൊടുക്കാം. നമ്മുടെ ഫേസിലുണ്ടാകുന്ന കരിവാളിപ്പ് പെട്ടെന്ന് തന്നെ ഒറ്റ യൂസിൽ തന്നെ മാറിപ്പോകും കേട്ടോ. ഇത് നിങ്ങൾ പറയും ഞാൻ വെറുതെ പറയുന്നതാണ്, ഞാൻ വെറുതെ പറയുന്നതല്ല. ഇതിനകത്ത് ചേർത്തിരിക്കുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബദാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ബദാമിൻ്റെ ഗുണങ്ങളൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ട് ബദാമിന് അറിയാലോ. നമ്മുടെ സ്കിന്നിനൊക്കെ നല്ലതാണ്. സ്കിന്നിന് നല്ല ബ്രൈറ്റ്നസ്സും എന്നാ ഒക്കെ ഗ്ലോയും ഒക്കെ തരാനായിട്ട് ഈ എന്നാ ബദാമിന് നല്ല ഇതാണ്. ഇപ്പം ബദാം ഇല്ലാത്തവർ ഞാൻ പറഞ്ഞു, ബദാം ഇല്ലാത്തവർ ബദാം കയ്യിലില്ലെങ്കിൽ ഇല്ലാന്നുണ്ടെങ്കിൽ കടലമാവ് യൂസ് ചെയ്താലും മതിയാവും. പക്ഷേ എന്നാലും ബദാമാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. ബദാമാണ് ഇതിനകത്ത് ഒരുപാട് നല്ലത്. പിന്നെ ഇപ്പം കയ്യിലില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഉള്ളത് വെച്ച് ചെയ്യുക, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് ബദാം തന്നെ വേണമെന്നൊന്നും ഞാൻ പറയത്തില്ല. ബദാം ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പൊ ഈ പാക്ക് നമുക്ക് നന്നായിട്ടൊന്ന് ഫേസ് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം അല്ലേ. അതെ, എല്ലായിടത്തേക്കും ആദ്യം തേച്ച് പിടിപ്പിക്കുക. കണ്ടോ, ഇപ്പൊ ഫേസിൽ എല്ലായിടത്തും ഞാൻ തേച്ച് പിടിപ്പിച്ചില്ലേ, മൂക്കി തേച്ച് പിടിപ്പിച്ചിട്ടില്ലേ. നന്നായിട്ട് ഇതേമാതിരി തേച്ച് പിടിപ്പിക്കുക കണ്ടോ. നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ ആരും ഇങ്ങനെ ഇങ്ങനെ ചെയ്യരുത്. നമ്മൾ താഴേന്ന് മേളിലോട്ട് മാത്രമേ എപ്പോഴും മസാജ് ചെയ്ത് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ ഇങ്ങനെ തൂങ്ങിപ്പോകും. ഇത് നല്ല അടിപൊളി ഫേസ് പാക്കാണ്. നമ്മൾ വെളിയിലോട്ടൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ മുഖം ഭയങ്കരമായിട്ട് കരുവാളിച്ചിരിക്കത്തില്ലേ, അപ്പം നമുക്ക് സങ്കടമാവും നമ്മുടെ ഫേസ് കണ്ടു കഴിയുമ്പോഴത്തേക്കും. അപ്പം ആരും അങ്ങനെ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അപ്പം നമ്മുടെ ഫേസിലുണ്ടാകുന്ന സൺടാനും ഒക്കെ മാറാനും ഒക്കെ ഒരുപാട് നല്ലതാണ് ഈ ബദാമിൻ്റെ ഈ പാക്ക് കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളിയായിട്ടാണ് നമ്മുടെ ഫേസ് നല്ല എപ്പോഴും നല്ല സുന്ദരിയാക്കി നമ്മളിരിക്കും. നല്ല ഇത് കഴുകി കഴിയുമ്പം കണ്ടോണം നല്ല ബ്രൈറ്റ്നെസ് കിട്ടും നമ്മുടെ ഫേസിന്. പിന്നെ നമുക്കൊക്കെ ഒരു സ്വഭാവമുണ്ട്, നമ്മുടെ ഫേസിൽ മിക്കവർക്കും തന്നെ ഉള്ളതാണ്, ഈ ചിലവർക്കില്ലായിരിക്കും, എനിക്കറിയില്ല, എന്നാലും 100-ൽ 90% പേർക്കുണ്ട്. എന്താണെന്നറിയാവോ, നമ്മുടെ ഫേസിൽ ഒരു ചെറിയ പാട് വന്നു കഴിഞ്ഞാൽ ഇതൊരു 10 മിനിറ്റ് നേരം വെച്ചോണ്ടിരുന്നാൽ മതി. അപ്പോഴത്തേക്ക് ഞാൻ കാര്യം പറഞ്ഞുതരാം. 10 മിനിറ്റ് ഇതിരിക്കട്ടെ, എന്നിട്ട് നമുക്കിത് കഴുകിക്കളയാം. അപ്പം നമ്മുടെ ഫേസിൽ എവിടെയെങ്കിലും ഒരു ചെറിയ ഡാർക്ക്നെസ്സോ അല്ലെങ്കിൽ ചെറിയ പാടോ എന്തുമാകട്ടെ, അപ്പം അല്ലെങ്കിൽ വെളിയിലേക്ക് പോയിട്ട് വന്നിട്ട് ഉള്ള എന്നാ കരിവാളിപ്പോ എന്തുമാകട്ടെ, മുഖമെല്ലാം കഴുകിക്കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ ഷൂ ഫേസിൻ്റെ ഇവിടെ പാട്, ഷൂ ഫേസിൻ്റെ ഇവിടെ പാട്, ഇതൊക്കെ കണ്ട് നമുക്ക് എല്ലാവർക്കും ടെൻഷനുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയട്ടെ, ഒരു 10-35 വയസ്സ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിന് നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. ചിലവരുടെ സ്കിന്നിൽ ചെറിയ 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 ഇങ്ങനെ കറുത്ത ഡോട്ടൊക്കെ വരും, ചിലവരുടെ, എല്ലാവരുടെയും ഇല്ല. അപ്പം നമുക്കൊരു ഏജ് കഴിയുമ്പോൾ വരുന്നതാണത്. അപ്പം നമ്മളത് കണ്ടിട്ട് അയ്യോ ഇത് കണ്ടോ ഇത് കണ്ടോ നമുക്ക് ആകെപ്പാടെ ടെൻഷനാകും. അങ്ങനെ ടെൻഷൻ പിടിച്ച് കഴിഞ്ഞാൽ തന്നെ ഈ പാടൊക്കെ കൂടി കൂടി വരത്തേ ഉള്ളൂ. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു പ്രധാന കാര്യം. ആരും അതുകൊണ്ട് ടെൻഷൻ അടിക്കരുത്, ഓ അത് പൊയ്ക്കോളും എന്ന് വിചാരിക്കുക. പിന്നെ ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ സൺടാൻ മാറാനും മുഖത്തെ പാടൊക്കെ മാറാനും ഒക്കെ നല്ല നല്ല ടിപ്സുകൾ ഇട്ടിട്ടുണ്ട്. ആരും ചെറിയ ചെറിയ പാട് കണ്ട് സങ്കടപ്പെടാതെ ഇത് മാതിരിയുള്ള നാച്ചുറലായിട്ടുള്ള ടിപ്സുകൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുമ്പോൾ തീർച്ചയായിട്ടും അത് മാറും, 100% ഉറപ്പാണ്. ഇത് നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഇത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. അയ്യോ എൻ്റെ മുഖത്തിന് ഇത്രയും ഗ്ലോ കിട്ടിയോ എന്ന് നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ഇത് ഞാനിപ്പം വെച്ചിട്ട് ഏകദേശം 10 മിനിറ്റായി. അപ്പം എന്താ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് വലിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കുണ്ടല്ലോ പാലോ അല്ലെങ്കിൽ ഈ വെള്ളമോ ഒന്ന് തൊട്ടിട്ട് ഒന്നും കൂടെ നമുക്കൊന്ന്, ഇപ്പം ഞാൻ വെള്ളമാണ് തൊട്ടത്, പാലാണേലും കുഴപ്പമില്ല, ഒന്നും കൂടെ നമുക്ക് നന്നായിട്ടിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടിങ്ങനെ ഒന്നും കൂടെ നല്ലതായിട്ട് നമുക്കൊരു വലിച്ചിൽ വരും കേട്ടോ. ഇതിനകത്ത് ചേർത്തിരിക്കുന്ന കാപ്പിപ്പൊടിയൊക്കെയല്ലേ. അപ്പം എന്താ ഇത് ഒന്നുകൂടെ നന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കുക കണ്ടോ. അപ്പം തന്നെ നമ്മുടെ ഫേസിൽ നിന്ന് ഇതങ്ങ് മാറും കണ്ടോ. ടാനൊക്കെ മാറാനും നല്ല ബ്രൈറ്റ്നസ് കിട്ടാനും ഗ്ലോ കിട്ടാനും പിന്നെ നമ്മുടെ കരിവാളിപ്പ് മാറാനും ഒറ്റ യൂസിൽ തന്നെ ഈ കരിവാളിപ്പ് നിങ്ങളുടെ മാറിക്കിട്ടും. 100% ഉറപ്പാണ്, ഞാൻ ഗ്യാരണ്ടിയാണ്. പറ്റാത്ത കാര്യങ്ങളൊന്നും ഞാൻ നിങ്ങളോട് പറയാറില്ല. ഞാനല്ല എൻ്റെ ഫേസിൽ തന്നെ കാണിച്ചിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇതൊക്കെ ഷെയർ ചെയ്യുന്നത്. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം പറ്റാത്ത സാധനങ്ങളൊക്കെ നമ്മുടെ ഫേസിൽ നമ്മൾ ചെയ്യും, ഒരിക്കലും ചെയ്യത്തില്ല. അപ്പം എന്താ ഇതിനി ഞാനൊന്നിപ്പം കഴുകിയിട്ട് വരാം. അപ്പം നമ്മളൊരു ചെറിയ മസാജൊക്കെ കൊടുത്തു. ഇതൊരു പാടുമില്ല, ആകെപ്പാടൊറ്റ സ്റ്റെപ്പേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ.
ഇപ്പം നമ്മുടെ ഈ കണ്ണിനടിയിലുണ്ടാകുന്ന ഈ കറുപ്പും ഒക്കെ ഇതുകൊണ്ട് മാറും. നല്ല സാധനമല്ലേ നമ്മൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്ന എല്ലാം. അപ്പം ഞാൻ എൻ്റെ ഫേസ് ഒന്ന് കഴുകിയിട്ട് ഞാനിപ്പോൾ ഓടി വരാം, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഫേസൊക്കെ നന്നായിട്ട് കഴുകി നോക്കിക്കേ, ഫേസിൽ നല്ല മാറ്റമില്ലേ, നല്ല ഗ്ലോ ആയിട്ടിരിപ്പുണ്ട്. നല്ല എനിക്ക് തന്നെ ഇത് ഈ ഇതിലേക്കൂടെ നോക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് അതിൻ്റെ ഒരു ഫീൽ അനുഭവപ്പെടുന്നുമുണ്ട്. നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ല സോഫ്റ്റായിട്ടൊക്കെ ഇരിക്കും. നമ്മുടെ ഫേസിലെ കരിവാളിപ്പൊക്കെ നന്നായിട്ട് മാറും. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ഒരു സബ്സ്ക്രൈബറിനെ ഞാൻ ഇവിടെ വെച്ച് കണ്ടെന്നൊക്കെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നെ കണ്ട പാട് ചോദിച്ച ഒരു ചോദ്യമാണോ, ഉയ്യോ മുഖത്തൊന്നും ഒരു ശകലം പോലും പാടില്ലല്ലോ, ഇതാണോ കരിമങ്ങല്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞത് എന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ ഫേസ് നിറച്ച് കരിമങ്ങല്യവും പാടും എല്ലായിരുന്നു. പക്ഷെ ഞാൻ ഇങ്ങനെയുള്ള ടിപ്സ് ചെയ്ത് ചെയ്താണ് എൻ്റെ ഫേസ് നല്ല ക്ലിയർ ആക്കി എടുത്തിരിക്കുന്നേന്ന് ഞാൻ പറഞ്ഞു. ഇതുപോലത്തെ നമ്മുടെ പാക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി. അപ്പം ഇത് കുറച്ചിരിപ്പുണ്ട്, ഞാൻ ഇനി ഇതെടുത്ത് മാറ്റി വെക്കും. ഇത് എല്ലാ ദിവസവും ചെയ്യരുത്, ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം മാത്രം ഇത് ചെയ്താൽ മതിയാകും. അപ്പൊ ഈ പല പല ഫേസ് പാക്ക് കാണിക്കുന്ന എന്താ ഏതാ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായത് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിരഞ്ഞെടുത്ത് യൂസ് ചെയ്യുക. ശരിക്കും ഞാൻ പറയുകയാണ്, ഇപ്പൊ ചിലവർ പറയും നിങ്ങൾ വെളുത്തതായതുകൊണ്ടാണ് അങ്ങനെ, പക്ഷെ അങ്ങനെ അല്ല. ഇരുണ്ടവർ ചെയ്തു കഴിഞ്ഞാൽ ഇതിലും ഭംഗിയാണ് ഫേസ് കാണാനായിട്ട്. ഞാൻ പറഞ്ഞല്ലോ, അപ്പൊ വെളുത്തവരെന്നും കറുത്തവരെന്നും ഒന്നുമില്ല, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഇരുണ്ടവർ ചെയ്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഫേസ് കാണുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഈ പറയുന്നതൊക്കെ ചുമ്മാതാന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഒരു കൂട്ടരുണ്ട് ഈ പറയുന്നതൊക്കെ ചുമ്മാതെ, പക്ഷെ അല്ല, ഇത് നല്ല അടിപൊളിയാണ്. ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു പാക്കാണ് ഈ പാക്ക്. ഇത് കണ്ടോ, ഇപ്പൊ തന്നെ എൻ്റെ ഫേസിന്റെ മാറ്റം കണ്ടോ നിങ്ങൾ? നല്ല അടിപൊളി മാറ്റമല്ലേ ഉള്ളത് കണ്ടോ, നല്ല ഗ്ലോയൊക്കെ തോന്നുന്നില്ലേ? പിന്നെ എനിക്കൊരു അബദ്ധം പറ്റി, പൊട്ടെടുത്ത് മാറ്റാൻ മറന്നുപോയി മക്കളെ, ക്ഷമിക്കണം കേട്ടോ. അതെപ്പോഴും എനിക്ക് മറന്നു പോകുന്ന ഒരു കാര്യമാണ്, എന്ത് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഫേസ് കഴുകാൻ പോയപ്പോഴാണ് അയ്യോ പൊട്ട് മാറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ചത്, ക്ഷമിക്കുക കേട്ടോ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.